മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി താലൂക്കിലെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
പട്ടാമ്പി താലൂക്കിലെ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തും പ്രശ്നപരിഹാരങ്ങൾ നിർദ്ദേശിച്ചുമായിരുന്നു താലൂക്ക് വികസന സമിതി യോഗം നടന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തിരുവേഗപ്പുറ അഞ്ചുമൂല പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർദ്ദേശം നൽകി.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ റോഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് അതിനുള്ള ഫണ്ട് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഇവിടെ ആശുപത്രി വരെ വരുന്ന ഭാഗം വളരെ തകർന്നിട്ടാണ് ഉള്ളത്. അതും അതോടൊപ്പം ആ ബൈപ്പാസിന്റെ ബാക്കി പൂർത്തീകരിക്കാനുള്ള ഫണ്ട് സർക്കാരിലായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അധികം വൈകാതെ ആ ഫണ്ട് കൂടി കിട്ടും എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ
താൽക്കാലികമായിട്ട് ഈ ഒരു റോഡിന്റെ കാര്യം അത് PWD എന്തെങ്കിലും വകയിൽ
താൽക്കാലികമല്ല, ശാശ്വതമായിട്ട് പരിഹരിക്കാനുള്ളൊരു പണി ഇപ്പൊ ഏകദേശം പോസിറ്റീവായിട്ടുണ്ട്. എന്നാലും ഏസായിട്ട് പറഞ്ഞപ്പോൾ
അതെന്താ പറയുക, എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ട് ചെയ്യുന്ന
മെയിൻ റോഡല്ലേ, ഏസാകാൻ തിരുവനന്തപുരത്ത് സാധനം എത്തിയിട്ടുണ്ട്. ഇന്നലെ ഞാനത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഓർഡർ ഇറങ്ങിയാലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടി അതെ അതെ അപ്പൊ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചു.
എല്ലാവർക്കും
നിലവിൽ കരാറുകാരൻ പണി നിർത്തിവച്ചിരിക്കുകയാണ്. ഒരാഴ്ച കൂടി സമയം അനുവദിച്ചിട്ടുണ്ടെന്നും അതുകഴിഞ്ഞാൽ കരാറുകാരനെ ഒഴിവാക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ യോഗത്തിൽ അറിയിച്ചു. പട്ടാമ്പി ഓങ്ങല്ലൂർ പാതയിലെ കുഴിയടക്കൽ പ്രവൃത്തികൾ അടുത്ത ആഴ്ച നടത്താൻ യോഗത്തിൽ നിർദ്ദേശം നൽകി. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വരികയാണെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു. വിളയൂരിലും ഓങ്ങല്ലൂരിലും ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ളം ലഭ്യമാവാത്ത വിഷയം, പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാത്ത പ്രശ്നങ്ങളും ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. കൊപ്പം ആശുപത്രിക്ക് സമീപം റോഡിലെ സീബ്ര ലൈനുകൾ മാഞ്ഞത് അപകടങ്ങൾക്ക് ഇടവരുത്തുന്നതായും പരാതി ഉയർന്നു. പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണെന്നും യോഗത്തിൽ അധികൃതർ വ്യക്തമാക്കി. നഗരസഭാ chairperson O Lakshmikutty, block panchayat president Geetha Manikandan, panchayat പ്രസിഡന്റുമാരായ ബേബി ഗിരിജ, ആനന്ദവല്ലി, ഓങ്ങല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, മറ്റു ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.